കൈലാസ പർവ്വതത്തിൽ ശിവഭഗവാന്റെ കഴുത്തിൽ ചുറ്റിയിരുന്ന വാസുകി എന്ന സർപ്പത്തിന് ഒരിക്കൽ വലിയ അഹങ്കാരം തോന്നി. ഭക്തരെല്ലാം എന്നെയാണ് വണങ്ങുന്നത്, ശിവനെയല്ല എന്ന് അഹങ്കാരത്തോടെ ഇരുന്നു. ഒരു ദിവസം മഹാവിഷ്ണു തന്റെ ഗരുഡവാഹനമേറി ശിവഭഗവാനെ ദർശിക്കാൻ കൈലാസത്തിൽ എത്തി. ഗരുഡൻ വാസുകിയെ കണ്ടപ്പോൾ എന്താ സഹോദരാ, സുഖമായിരിക്കുന്നോ എന്ന് ചോദിച്ചു. എന്നാൽ വളരെ അഹങ്കാരത്തോടെ വാസുകി മറുപടി നൽകി.
എല്ലാവരും അവരവരുടെ സ്ഥാനത്ത് ഇരിക്കുമ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കും.
ഈ അഹങ്കാരത്തോടെയുള്ള വാക്കുകൾ കേട്ട് ശിവഭഗവാന് വളരെ അധികം കോപം വന്നു. ദൈവം വസിക്കുന്നിടത്ത് അഹങ്കാരത്തിനു സ്ഥാനമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം കഴുത്തിൽ ചുറ്റിയിരുന്ന വാസുകി സർപ്പത്തെ എടുത്ത് ദൂരേക്ക് എറിഞ്ഞു. തന്റെ അഹങ്കാരം മനസ്സിലാക്കിയ പാമ്പിന് അപ്പോഴാണ് ബുദ്ധി വന്നത്. ഒരു നാൾ നാരദ മുനി ആ വഴിയെ വരികയായിരുന്നു. മനോവിഷമത്തിലിരുന്ന പാമ്പിന്റെ നില കണ്ട് മുനി നടന്നതെല്ലാം ചോദിച്ചറിഞ്ഞു. വിനായകനെ നോക്കി തപസ് ചെയ്യൂ, നിന്റെ ആഗ്രഹം അദ്ദേഹം നിറവേറ്റിത്തരും എന്ന് നാരദൻ വാസുകിയെ ഉപദേശിച്ചു. പാമ്പ് വിനായകനെ നോക്കി കടുത്ത തപസ്സനുഷ്ഠിച്ചു. പാമ്പിന്റെ അളവ് കടന്ന ഭക്തിയിൽ സന്തുഷ്ടനായ വിനായകൻ പ്രത്യക്ഷപ്പെട്ടു. വീണ്ടും നീ ശിവഭഗവാന്റെ കഴുത്തിൽ ആഭരണമായി അണിയും എന്ന് അനുഗ്രഹിച്ചു. അഹങ്കാരത്തോടെ ഉള്ളവർ ആരായിരുന്നാലും ശരി, അത് ശിവഭഗവാന്റെ കഴുത്തിൽ ഇരിക്കുന്ന പാമ്പായിരുന്നാലും ശിവഭഗവാന്റെ സമീപത്ത് പോലും എത്താൻ കഴിയില്ല. ശംഭോ മഹാദേവ.